എല്ലാ malayalam മാസത്തിലെയും ഏകാദശി, ചിങ്ങത്തിലെ അഷ്ടമി രോഹിണി, ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച, മുപ്പെട്ട് വ്യാഴാഴ്ചകൾ എന്നീ ദിനങ്ങൾ ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും സവിശേഷമായ ദിനങ്ങളാണ്. ഈ ദിനങ്ങളിൽ നാമജപത്തോടെ ഭഗവാനെ ഭജിക്കുന്നത് ഇരട്ടി ഫലദായകം എന്നാണ് വിശ്വാസം. ഇതിൽ ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച കുചേല ദിനമായി ആചരിക്കുന്നു. ദാരിദ്ര്യം കൊണ്ട് വലഞ്ഞ കുചേലൻ തന്റെ സഹപാഠിയായിരുന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അടുത്ത് അവിൽപ്പൊതിയുമായി ചെന്ന് അനുഗ്രഹം നേടിയ ദിവസമാണ് എന്നാണ് സങ്കല്പം. ഇക്കൊല്ലം December പതിനെട്ടിനാണ് കുചേല ദിനം. അന്നേ ദിവസം maha vishnu ക്ഷേത്ര ദർശനം നടത്തി വഴിപാടായി അവിൽപ്പൊതി സമർപ്പിച്ചാൽ ദാരിദ്ര്യദുഃഖങ്ങൾ നീങ്ങും എന്നാണ് വിശ്വാസം. യാതൊന്നും ആഗ്രഹിക്കാതെ ഭക്തിയോടെ avil kizhi സമർപ്പിക്കുന്നതിലൂടെ കുചേലന് നൽകിയതുപോലെ ഭഗവാൻ സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. കുചേല ദിനത്തിൽ ഗുരുവായൂരിലെ വിശേഷ വഴിപാടാണ് avil nivedhyam. avil, നാളികേരം, ശർക്കര, നെയ്യ്, ചുക്ക്, ജീരകം എന്നിവ ചേർത്താണ് nivedhyam തയ്യാറാക്കുക. കുചേല ദിനത്തിൽ പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നിവയ്ക്ക് avil നിവേദിക്കും എന്ന പ്രത്യേകതയുണ്ട്. ദാരിദ്ര്യം മാറുന്നതിനായി ഭക്തന്മാർ അവിലുമായി ഗുരുവായൂരപ്പനെ ദർശിച്ച് അനുഗ്രഹം നേടാറുണ്ട്. കുചേല ദിനത്തിൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കുചേലവൃത്തം കഥകളിയും വഴിപാടായി ഭക്തർ നടത്തുക പതിവുണ്ട്. കുടുംബത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനുമായി കുചേല ദിനത്തിൽ avil സമർപ്പണം നടത്തുന്ന മറ്റൊരു പ്രധാന ക്ഷേത്രമാണ് maha vishnu പ്രധാന പ്രതിഷ്ഠയുള്ള മലപ്പുറം ജില്ലയിലെ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. ദാരിദ്ര്യദുഃഖം വേട്ടയാടുന്ന മനസ്സുമായി എത്രയോ ആളുകൾ നമുക്കിടയിലുണ്ടാകും. ഇവിടെയാണ് avil സമർപ്പണത്തിന്റെ പ്രാധാന്യം ഹൈന്ദവർ അറിയേണ്ടത്. കുചേല ദിനത്തിലെ avil സമർപ്പണം ദാരിദ്ര്യദുഃഖത്തിൽ നിന്ന് മോചനം നൽകും എന്നാണ് ഭക്തവിശ്വാസം. ഈ ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലും ഭക്തജനങ്ങളുടെ വക avil സമർപ്പിക്കലാണ് പ്രധാന ചടങ്ങ്. സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്ക് ശേഷം നിവേദിച്ച avil പ്രസാദമായി കൊടുക്കുകയും ചെയ്യും. ഗുരുവായൂർ, തൃശ്ശൂരിലെ തിരുവമ്പാടി, കൊല്ലം തേവലക്കര തെക്കൻ ഗുരുവായൂർ എന്നീ ക്ഷേത്രങ്ങളിൽ വിശേഷമായ ചില ചടങ്ങുകളുമുണ്ട്. ഈ ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ സമ്പൽ സമൃദ്ധി ലഭിക്കും എന്നാണ് വിശ്വാസം.